യെസ്, ഫുട്ബോൾ പ്രേമികൾ കാത്തിരിക്കുന്ന ആവേശ കലാശപ്പോര് ഇന്ന് നടക്കുകയാണ്.
സൂപ്പർ ലീഗ് കേരള രണ്ടാം സീസണിന്റെ കലാശപ്പോരാണിന്ന്.
Kannur Warriors Thrissur Magic F C പോരാട്ടമാണ് ഇന്ന് നടക്കുന്നത്.
കണ്ണൂർ ജവഹർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് ഫൈനൽ മത്സരം.
പോയിന്റ് നിലയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന കാലിക്കറ്റ് എഫ് സിയെ സെമിയിൽ എതിരില്ലാത്ത ഒരു ഗോളിന് തകർത്താണ് കണ്ണൂർ വാരിയേഴ്സ് ഫൈനലിലെത്തിയത്. മലപ്പുറത്തെ മറികടന്ന് തൃശൂരും കലാശക്കൊട്ടിന് അർഹത നേടി. സീസണിൽ ഇരു ടീമുകളും മൂന്നാം തവണ നേർക്കുനേർ പോരിനിറങ്ങുമ്പോൾ ഒരു ജയം നേടിയതിന്റെ ആത്മവിശ്വാസത്തിന്റെ കരുത്ത് ആതിഥേയരായ കണ്ണൂരിനുണ്ട്. ഹോം മത്സരത്തിൽ ഒന്നേ ഒന്നിന്റെ സമനിലയിൽ നിന്ന ശേഷം തൃശൂരിലെ എവേ മത്സരത്തിൽ ഏകപക്ഷീയമായ രണ്ട് ഗോളിന് കണ്ണൂർ മുന്നിലെത്തി. സ്വന്തം തട്ടകത്തിൽ നടക്കുന്ന ഫൈനലിൽ തൃശൂരിനെ മറികടന്ന് കിരീടം ചൂടാമെന്ന കണക്കുകൂട്ടലിലാണ് കണ്ണൂർ വാരിയേഴ്സ്. മികച്ച ഫോമിൽ തുടരുന്ന സിനാൻ സ്വന്തം നാട്ടിലും പ്രകടനം ആവർത്തിക്കുമെന്നാണ് ടീമിന്റെ പ്രതീക്ഷ. ശക്തരായ മലപ്പുറത്തെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് മറികടന്നതിന്റെ ആത്മവിശ്വാസം തൃശൂരിനുമുണ്ട്. അതുകൊണ്ട് തന്നെ കലാശക്കളിയിൽ കനത്ത പോരാട്ടമുണ്ടാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. വൈകിട്ട് ആറു മണി മുതൽ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശനം തുടങ്ങും. Media one, Kannur.